കേരള ബാങ്ക് റീജിയണൽ ഓഫീസിൽ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ വിതരണം ചെയ്തു. കോഴിക്കോട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ചേമ്പിൽ വിവേകാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. കേരള ബാങ്ക് റീജിയണൽ ഓഫീസിൽ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ വിതരണം ചെയ്തു. കോഴിക്കോട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ചേമ്പിൽ വിവേകാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നാലാണോ അഞ്ചാണോ, ഇടവപ്പാതി മൂന്നായാലും നാലായാലും പതിനഞ്ചായാലും ഒക്കെ പ്രശ്നമാണ്. ഇതാണ് പാതി ആയതുകൊണ്ട് പതിനഞ്ച് കഴിയണം. ഇടവപ്പാതി ജൂൺ ഒന്നിനാണ് സാധാരണ തുടങ്ങുന്നത്. അതിലങ്ങനെ വലിയ വ്യത്യാസം വരുത്താൻ പറ്റില്ല. കാരണം അത് നിശ്ചിത നിശ്ചിതമാക്കി വെച്ച കാര്യമാണ്. ഇടവപ്പാതി തുടങ്ങുമ്പോഴാണ് നമ്മൾ സ്കൂളുകളൊക്കെ തുറക്കുക. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഈ ഇടവപ്പാതിക്ക് നോക്കിയിട്ട് വേണം സ്കൂൾ തുറക്കാൻ, നല്ല ചൂടുള്ള കാലത്ത് പോരെ സ്കൂൾ അടച്ച് സ്കൂൾ അടച്ചിട്ട് മഴ സ്കൂൾ തുറക്കുന്നത് മഴക്കാലത്ത് എന്നുള്ളത് ചൂടുള്ള കാലത്താക്കി കൂടെ? കഴിഞ്ഞ രണ്ട് മൂന്നാൽ
ഡയറക്ടർ ഇ രമേശ് ബാബു ചടങ്ങിൽ അധ്യക്ഷനായി. D G M Ranjini, C D S chairperson Ambika, D G M Deepa Sukumaran, senior manager Anilkumar, K T Jeeshma, Prasanthan E M തുടങ്ങിയവർ സംബന്ധിച്ചു. D G M Binu L P സ്വാഗതമർപ്പിച്ചു. A C V news, Kozhikode.